അധികാര ധാർഷ്ട്യത്തിന്റെ ആൾരൂപമായി കേരളത്തിലെ ആരോഗ്യമന്ത്രി അധപതിച്ചെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി എം പി ഹാരിസ് ബീരാൻ പറഞ്ഞു. എംഎസ്എഫ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചാവക്കാട് നടന്ന സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യമേഖലയെ കുത്തകകൾക്കു വേണ്ടി തകർത്ത മന്ത്രി കേരളത്തിന് അപമാനമാണെന്നും ഹാരിസ് ബീരാൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ആരിഫ് പാലയൂർ അധ്യക്ഷത വഹിച്ചു. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് പ്രമേയ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C H Rasheed, secretary P M Sadiq Ali, treasurer Ashkar Perumukku, സ്വാഗത സംഘം ചെയർമാൻ സി എ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും നല്ല ചികിത്സാ സംവിധാനമുള്ള, ഏറ്റവും നല്ല ആരോഗ്യ മേഖല പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സ്വന്തം സംസ്ഥാനത്തിന് യാതൊരു വിശ്വാസവുമില്ലാതെ കപ്പിത്താൻ നേരെ അമേരിക്കയിലേക്ക് വിട്ടു, സ്വന്തം ചികിത്സയ്ക്കായിട്ട്. അങ്ങനെയുള്ള കപ്പിത്താനും അങ്ങനെയുള്ള ഒരു ആരോഗ്യമന്ത്രി അങ്ങനെ നിൽക്കുന്ന സമയത്ത് പോലും എംഎസ്എഫ് തെരുവിലിറങ്ങി. ആർക്ക് വേണ്ടിയിട്ട്? ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഓരോ കാര്യങ്ങളിലും അങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട്.